ആരെയാണോ സതീശൻ വെട്ടിയരിയാൻ തീരുമാനിച്ചത്? ആരുടെ കരചരണങ്ങളാണോ വെട്ടിമാറ്റാൻ തീരുമാനിച്ചത്? അയാളുടെ കരചരണങ്ങളിൽ താങ്ങിയാണ് പാലക്കാട് കോൺഗ്രസിൻ്റെ അവസ്ഥ. അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മരണമാസായി മാറിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് അണിയറയിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പാലക്കാട് എങ്ങും വികസന പെരുമഴ മാത്രം, അതിൻ്റെ ആഘോഷങ്ങൾ, ആരവങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കാലുകുത്തിക്കില്ലെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ ഗുണ്ടാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനാണ്. പ്രശാന്ത് ശിവൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാലുകുത്തില്ല എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുണ്ടും മടക്കി കുത്തി തന്നെ പാലക്കാട് കാലുകുത്തി. പ്രശാന്ത് ശിവന്റെ പാർട്ടിക്കാ പാർട്ടിക്കാരിയായ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദയനീയമായൊരു ദൃശ്യം പ്രശാന്ത് ശിവന് കാണേണ്ടി വന്നു. പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ ഭരണത്തിലാണ്. ആ നഗരസഭ തിരിച്ചു പിടിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കം. ആ നഗരസഭ തിരിച്ചു പിടിക്കാനുള്ള യത്നത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് ആ യുവാവ് പറയുന്ന ഒരു ഉത്തരമുണ്ട്: കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഞാൻ കോൺഗ്രസ് എം എൽ എ ആണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചു വരണമെന്നും പാലക്കാട് നഗരസഭ കോൺഗ്രസ് പിടിച്ചെടുക്കണമെന്നും ആണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം ഞാൻ പൂർത്തീകരിക്കും. ഇതാണ് ആ യുവാവ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലും രേഖാമൂലം നൽകിയിട്ടില്ല ഇരകൾ. എന്നിട്ടും സതീശൻ കർശനമായ നടപടിയാണ് സ്വീകരിച്ചത്. സതീശൻ ചിലപ്പോഴൊക്കെ വി ഡി സതീശൻ എന്നത് വിഡ്ഢി സതീശൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ നടപടികൾ കണ്ടാൽ. തനി വിഡ്ഢിത്തരമാണ് അദ്ദേഹം വിളമ്പുന്നത്. രേഖാമൂലം പരാതിയില്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വലിയ വിഡ്ഢിത്തരം. അതിനും അപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വലിയ വിഡ്ഢിത്തരം, വലിയ യമണ്ടൻ വിഡ്ഢിത്തരം. അങ്ങനെ വേണം അതിനെ അങ്ങനെ വേണം അതിനെ കണക്കാക്കാൻ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അതിലൊന്നും ഒതുങ്ങുന്നില്ല.
പാലക്കാട് കണ്ണാടി വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ രഹസ്യയോഗത്തിൽ രാഹുൽ പങ്കെടുത്തത് ശ്രദ്ധേയം. രാഹുലിനെ മുൻനിർത്തി മാത്രമേ പാലക്കാട് യോഗങ്ങൾ നടക്കുന്നുള്ളൂ. രാഹുലിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നു പാലക്കാടുകാർ. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയം. അത് ഒരു വലിയ വിജയം തന്നെ എന്ന് വലിയ വിജയമാണെന്ന് തന്നെ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തനായ ഒരു നേതാവായി വളർന്ന് വരികയാണ്. സതീശന്റെ കൺമുമ്പിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിലസുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശന്റെ കൺമുമ്പിൽ വിലസുമ്പോൾ നഷ്ടപ്പെടുന്നത് ബി ജെ പിയുടെ പ്രതാപവും കൂടിയാണ്. പ്രശാന്ത് ശിവൻ നഗരസഭാ അധ്യക്ഷനാകാൻ വേണ്ടി മത്സരിക്കുന്ന കാലം. പ്രശാന്ത് ശിവനെ പോലെയുള്ള ഗുണ്ടാ നേതാക്കളെ ബി ജെ പി വളർത്തിക്കൊണ്ടുവരുന്ന കാലം. ഈ കാലത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള കോൺഗ്രസുകാർ പാലക്കാട് മുണ്ടുമടത്തിക്കുത്തി നടന്നു പോകുന്നത്. സി പി എമ്മിന് പോലും സാധിക്കാത്ത വലിയ മുന്നേറ്റമാണ് പാലക്കാട് രാഹുലിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സാധിച്ചിരിക്കുന്നത്. പാലക്കാട് ഓരോ ദിവസവും വികസനത്തിൻ്റെ പെരുമഴ. എം എൽ എ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച് കൊടുത്തിരിക്കുന്നു പാലക്കാടുകാരോട്. എം എൽ എ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണം, എം എൽ എ ഫണ്ട് ഏതു തരത്തിൽ വിനിയോഗിക്കണം, ഇതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുകാരോട് പാലക്കാടുകാർക്ക് ഉദാഹരണമായി കാഴ്ച വച്ചിരിക്കുന്നത്. പ്രശാന്ത് ശിവനൊക്കെ ഇപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ആരെ പാലക്കാട് മണ്ണിൽ കാലുറപ്പിക്കില്ലെന്ന് പറഞ്ഞു അയാൾ മുണ്ടും മടത്തിക്കുത്തി നടന്നു പോകുന്ന കാഴ്ച. അയാൾ മുണ്ടും മടത്തിക്കുത്തി എന്ന് പാലക്കാട് മണ്ണിൽ ചുവടുറപ്പിക്കുന്ന കാഴ്ച. പൊതുവെ ചൂട് കൂടുതലാണ് പാലക്കാടിന്. ചൂടുള്ള കാലാവസ്ഥയാണ് പാലക്കാട്. ഇലക്ഷൻ വരുമ്പോൾ ചൂട് ഇരട്ടിയാകും. അത് ഇലക്ഷൻ ചൂടാണെന്നാണ് പാലക്കാടുകാർ തമാശയായി പറയുന്നത്. എന്തായാലും ഇലക്ഷൻ ചൂട് പാലക്കാട് വീശി അടിക്കുമ്പോൾ ഒരൊറ്റ നേതാവേ പാലക്കാടുകാർക്ക് മുമ്പിലുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ.